ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി കയറി വന്നിട്ട് മീനുവിനോട് പറയാൻ കേട്ടോ, ആ മീനു, അർജുനില്ലാതെ എനിക്ക് ജീവിക്കാനൊന്നും പറ്റില്ല, അവൻ്റെ മനസ്സിൽ ഞാനുണ്ട്, അതുകൊണ്ടാണ് നിന്നോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞത് എന്നിങ്ങനെ പറയുമ്പോൾ പ്രഭാവതി പെട്ടെന്ന് പറയാണ് കേട്ടോ, ഓ എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, അർജുൻ നീ വിഷമിക്കണ്ടടാ, നിനക്ക് ചേരുന്ന പെണ്ണ് തന്നെയാ അഞ്ജലി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേനും കാഞ്ചന പറയുന്നു, ഓ അവനെന്ത് വിഷമം, അവൻ്റെ മനസ്സിലവൻ സന്തോഷിക്കുക എന്നിങ്ങനെ കാഞ്ചന പറയണം. അപ്പം മീനു പതിയെ നടന്ന് നമ്മുടെ അഞ്ജലിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി അഞ്ജലി, അഞ്ജലി നിനക്ക് എനിക്ക് നിന്നെ മനസ്സിലാക്കാൻ വൈകിപ്പോയി, എന്തായാലും സാരമില്ല, ഇപ്പോഴെങ്കിലും നിനക്കെല്ലാം മനസ്സിലായല്ലോ, അത് മതി എന്നിങ്ങനെ അഞ്ജലി പറയുക. പറഞ്ഞു തീർന്നതും മീനു ഒറ്റ അടി കൊടുക്കണം കേട്ടോ. അടി കിട്ടിയതും പെട്ടെന്ന് അഞ്ജലി ഇടി എന്ന് വിളിക്കുകയാണ് കേട്ടോ. ഇത് നിനക്കുള്ളതാണ്, പിന്നെ ഇത് അമ്മയും ചേച്ചിയുമായിപ്പോയി, അതുകൊണ്ട് എനിക്ക് അവരെ അടിക്കാൻ പറ്റില്ല, അതുകൂടി നീ അങ്ങ് വാങ്ങിച്ചോ എന്നും പറഞ്ഞ് രണ്ട് കവളിലും മാറി മാറി അങ്ങോട്ട് അടിക്കാൻ തുടങ്ങി കേട്ടോ. അവസാനം അതൊരു കൂട്ടത്തല്ല, എല്ലാവരും കൂടെ വന്ന് ഓടി വന്ന് പിടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രഭാവതിയും വന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്, കാഞ്ചനയും എല്ലാവരും പിടിച്ച് മാറ്റുകയാണ്. അപ്പോൾ അഞ്ജലിയും വെറുതെ വിടുന്നില്ല, അഞ്ജലി കൈനെ വലിച്ച് പിടിച്ച് മീനുവിനെ തള്ളിയിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ മീനു പറയുന്നു, നീ എന്താടി കരുതിയത്, നീ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ വിശ്വസിച്ച് ഞാൻ എൻ്റെ താലിയും വലിച്ചെറിഞ്ഞ് അർജുനെ ഉപേക്ഷിച്ച് ഇവിടുന്ന് ഇറങ്ങുമെന്നല്ലേ? പക്ഷേ ഞാൻ അന്വേഷിച്ചു, നീ കുറേ തെളിവുകളായിട്ട് ഫോട്ടോസൊക്കെ അയച്ച് തന്നിരുന്നില്ലേ, എല്ലാം കൊണ്ടുപോയി ഞാൻ അന്വേഷിച്ചു, അതെടുത്ത ആളെയും ഞാൻ കണ്ടു, അയാളെ ചോദ്യം ചെയ്തപ്പോൾ തത്ത പറയും പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ഞാനിത് മനസ്സിലാക്കിയിട്ട് രണ്ട് ദിവസം ആയെങ്കിലും നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, ഇത്രയൊക്കെ നീ കാണിച്ചു കൂട്ടിയതല്ലേ, അതുകൊണ്ടാണ് നിന്നെ നൈസിൽ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയതും ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്ക് രണ്ട് പൊട്ടിക്കണമെന്ന് ഞാൻ വിചാരിച്ചത് എന്നിങ്ങനെ മീനു നല്ല ധൈര്യപൂർവ്വം നിന്ന് പറയുക കേട്ടോ. ഉടനെ അർജുനെ ഇങ്ങോട്ട് മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാം ഞാൻ നിന്നോട് തുറന്ന് പറഞ്ഞിരുന്നു, കാരണം മീനു മീനുവിനോട് എല്ലാ കാര്യങ്ങളും പറയേണ്ടി വന്നു, നമ്മൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു, നിന്നെ ഞാൻ വിവാഹം കഴിക്കാമായിരുന്നു വച്ചിരുന്നതായിരുന്നു എന്നും, പിന്നെ വിവാഹം കഴിക്കേണ്ട കാ മീനുവിനെ എങ്ങനെ ഞാൻ താലി കെട്ടി, ആ ഒരു കാര്യങ്ങളെല്ലാം ഞാൻ അവളോട് പറഞ്ഞിരുന്നതാണ്. അതുപോലെ തന്നെ നിന്നെ ഞാനൊരു വലിയ നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കരുതിയത്, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് താലി കെട്ടി അന്ന് മുതൽ മീനു അല്ലാതെ നിന്നെ എനിക്ക് വേറെ രീതിയിൽ കാണാൻ കഴിയില്ല എന്ന്, നിന്നെ ഞാൻ നല്ലൊരു ഫ്രണ്ടായിട്ട് കണ്ടു, നിനക്ക് അതിനുള്ള സ്വാതന്ത്ര്യമെല്ലാം തന്നു. പക്ഷേ നീ എന്താ ചെയ്തത് എന്നോട്, എന്നെ മീനുവിനെ അകറ്റാൻ നോക്കി, എന്നെ ചതിക്കല്ലേ നീ ചെയ്തത് എന്നിങ്ങനെ അർജുൻ ചോദിക്കാണ്. ആരടാ ചതിച്ചത് എന്ന് അഞ്ജലിയും, നിന്നെ ഞാനാണോ നിന്നെ ചതിച്ചത്, നീയല്ലേ എന്നെ ചതിച്ചത്, കല്യാണം കഴി പ്രണയിച്ച് നടന്നതും പോരാ, കല്യാണം കഴിക്കാമെന്ന് വാക്കുന്നത് ഞാൻ നിനക്ക് വേണ്ടി കാത്തിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇവളെ കെട്ടിയതും പോരാ, ഇപ്പോൾ പറയുന്ന ഞാനാണ് നിന്നെ ചതിച്ചതെന്നല്ലേ, കാണിച്ചു തരാം ഞാൻ എന്നിങ്ങനെ പറയാണ് അഞ്ജലി. അപ്പം എന്നോട് നീ ഇത്രത്തോളം പ്രതികാരം ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല, പ്രതികാരത്തിന് വേണ്ടിയിട്ടാണ് നീ എൻ്റെ കൂടെ കൂടിയതല്ലേ എന്നിങ്ങനെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ മീനു പറയണം, ഇനി നീ എന്റെയും അർജുൻ്റെയും ഇടയിലേക്ക് കടന്നു വരാൻ ശ്രമിക്കരുത്. ഈ വീട്ടിൽ നീ കയറുകയും ചെയ്യരുത്. ശ്രമിച്ചാൽ ഇതായിരിക്കില്ല ഇനി കിട്ടുന്നത്. നിനക്ക് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഇവിടെ കുറച്ച് പേരുണ്ടല്ലോ, അവരും കൂടെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അപ്പോൾ തന്നെ പ്രഭ പറയുന്നുണ്ട്, എന്തുവാടി നീ ഞങ്ങളെ ചെയ്യാൻ പോണത്? നിനക്ക് ആരാടി അധിക അധികാരം തന്നത് അവളെ ഇതിനകത്ത് കയറല്ലെന്ന് പറയാനായിട്ടോ? അതോ ഈ കിടക്കുന്ന താലി കണ്ടല്ലോ, ഇത് അർജുൻ എൻ്റെ കഴുത്തിൽ കെട്ടിയതാണ്. ഇവിടുത്തെ മൂത്ത മരുമോളാണ് ഞാൻ. ഇതുവരെ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടില്ലല്ലേ എന്നിങ്ങനെ തിരിഞ്ഞ് ചോദിക്കാനുണ്ടോ അഞ്ജലി. ആകെപ്പാടെ എല്ലാവരും നല്ല പോലെ ടെൻഷൻ അടിച്ചുമൊക്കെ നിൽക്കണം. പിന്നെ പെട്ടെന്ന് കാഞ്ചന പറയണം, എടി മീനു, നിനക്ക് അഞ്ജലി അറിയില്ല അവളുടെ സ്വഭാവം. അറിയാം, കൂടുതൽ പറയേണ്ട കാര്യമില്ല. കുറച്ച് കാശ് കയ്യിലുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്ന് വിചാരിക്കരുത് കേട്ടോ. കല്യാണം കഴിക്കാത്ത എത്രയോ ചെറുപ്പക്കാരി നാട്ടിലുണ്ട്, അവരുടെ പുറകെ പോടി. അല്ലാതെ എൻ്റെ എൻ്റെ അർജുൻ്റെയും പുറകെ നടന്ന് ഞങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാനോ അതിൽ കയറി ഇടപെടാനോ മേലിൽ ഈ വീട്ടിൽ വരരുത്. ഇനി ഈ വീട്ടിൽ നിന്നെ കയറിയാൽ അപ്പോഴ് നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ. മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അഞ്ജലി, അതോ ഞാൻ പിടിച്ച് പുറത്ത് തള്ളണോ അന്ന് പറഞ്ഞ് മീനു ഇങ്ങനെ ദേഷ്യപ്പെട്ട് വിറച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഉടനെ അഞ്ജലി പറയാട്ടോ, ഞാൻ കാണിച്ചു തരാടി, ഈ അപാന അപമാനത്തിന് ഞാൻ പകരം ചോദിക്കും, ഇല്ലെങ്കിൽ എൻ്റെ പേര് അഞ്ജലി എന്നല്ല എന്നിങ്ങനെ പറഞ്ഞു. ഈ ജീവിത അവസാനം വരെ നിങ്ങളങ്ങ് ഒന്നിച്ച് ജീവിക്കുന്നതാണ് നിങ്ങളുടെയൊക്കെ വിചാരം, പക്ഷേ ഒരിക്കലും ജീവിക്കില്ല, ഞാൻ കാണിച്ചു തരാടി, ഇനി എന്താ വേണമെന്ന് എന്നും പറഞ്ഞ് ചാടി തുമിച്ച് അവിടുന്ന് അഞ്ജലി ഇറങ്ങി പോവാട്ടോ. അങ്ങനെ പ്രഭാവതി പറയാണ്, ആ പാവം അഞ്ജലി, അവളെ വേദനിപ്പിച്ചതിനെ നീ അനുഭവിക്കൂടി എന്നും പറഞ്ഞ് കയറി പോവാട്ടോ. പെട്ടെന്ന് അഖില ഗൗതമും കൂടെ പറയാം, അയ്യോ കഷ്ടം, ഇവിടെ വന്ന് ചേച്ചിയുടെ താലിമാലയും പൊട്ടിച്ചെറിഞ്ഞ് അർജുനെ വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, പാവം, പക്ഷെ അടി വാങ്ങി തിരിച്ചു പോകേണ്ടി വന്നല്ലോ എന്ന്. അപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ മീനു പറയുന്നുണ്ട്, വാ അർജുൻ, നമുക്കെന്തായാലും ക്ഷേത്രത്തിൽ പോകാൻ സമയമായി, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അർജുനെ വിളിച്ചിട്ട് പോവാ. അപ്പോൾ ഗൗതമിനോട് അഖില പറയാട്ടോ, കണ്ടോ അവരുടെ സ്നേഹം കണ്ടോ, ഇങ്ങനെ വേണം ഭാര്യയും ഭർത്താവുമായ, പിന്നെ നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, ഒന്ന് പോടി എന്ന് പറഞ്ഞ് ഗൗതം നേരെ അകത്തേക്ക് കയറി പോകണം. അഞ്ജലി ആണെങ്കിൽ വീട്ടിൽ ചെന്ന് ഉള്ളതെല്ലാം കണ്ടതും കടിയതെല്ലാം വലിച്ചെറിഞ്ഞ് തല പ്രാന്തെടുത്ത് പറയാം, എടി മീനു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, എന്നെ നീ അവിടുന്ന് അടിച്ചിറക്കി വിട്ടല്ലേ, നിങ്ങൾ തമ്മിൽ ജീവിതകാലം മുഴുവൻ ഒരിക്കലും ഒരുമിച്ച് ജീവിക്കില്ല, എനിക്കറിയാടി നിങ്ങളെ രണ്ടുപേരും രണ്ടാക്കാനായിട്ട് ഞാനത് ചെയ്യും, നോക്കിക്കോ, അധികം താമസിയാതെ രണ്ടിനെയും രണ്ടാക്കിയിരിക്കുക എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരിയെല്ലാം എറിഞ്ഞ് പ്രാന്തെടുത്ത് അഞ്ജലി നിൽക്കുക. ഇവിടെയാണെങ്കിൽ പ്രഭാവതിയും കാഞ്ചനയും കൂടെ അടുക്കളയിൽ ചെന്നിരുന്ന് ആലോചിക്കുകയാണ്. പ്രഭാവതി കാഞ്ചനെ തുറിച്ച് നോക്കുന്നുണ്ടോ. അപ്പോൾ കാഞ്ചന, എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത്, പിന്നെ അല്ലാണ്ട് ഞാൻ എങ്ങനെ നോക്കാനാ, ഇത് ഇത്ര പെട്ടെന്ന് തകിടം മറിയുന്നു ഞാൻ എങ്ങനെ വിചാരിച്ചോ? ഈ തകിടം മറിഞ്ഞതൊന്നും അല്ല, അവൾക്കെല്ലാം അറിയായിരുന്നു, അവളിതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചതാണ്, നിങ്ങളെ രണ്ടുപേരും പറ്റിച്ചതാണ്. എന്നിട്ട് എല്ലാവരുടെയും മുമ്പേ വെച്ച് അവൾ ഒരു അവസരം കിട്ടാൻ വേണ്ടി കാത്തിരുന്നാ, മനസ്സിലായോ? പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് ഞങ്ങൾ അവളെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഇവിടുന്ന് ചെയ്തത്, ഒന്നും നടക്കുന്നില്ലല്ലോ ഈശ്വര, ഇതെല്ലാം നമ്മുടെ ദേഹത്ത് തന്നെ തിരിച്ചടിക്കുന്നല്ലോ എന്ന് പ്രഭാവതി പറയട്ടോ. അപ്പോൾ കാഞ്ചനയും പറഞ്ഞത് എന്താണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അമ്മേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ വിചാരിക്കുമ്പം പ്രഭാവതി പെട്ടെന്ന് തന്നെ അർജുൻ അങ്ങോട്ട് കയറി വന്നിട്ട് പറയണം, പറ്റും, ഞാൻ പറയാം ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ആ എന്താ നാണക്കേടായിപ്പോയി കേട്ടോ, കിടന്നതെല്ലാം അവർ കേട്ടല്ലോ. ഒരു കാര്യം ചെയ്യ്, ഞങ്ങളിപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്, ഞങ്ങളെ കൂടെ വാ, രണ്ടുപേരും വാ, വന്ന് അമ്പലത്തിൽ ചെയ്ത പാവങ്ങൾക്കെല്ലാം മാപ്പ് പറഞ്ഞ് ഭഗവാനോട് ക്ഷമ ചോദിക്കുക, അപ്പോൾ എല്ലാം ശരിയാവും. എടാ നീ ഞങ്ങളെ കളിയാക്കുവാണോ? കളിയാക്കിയതല്ല, ഞങ്ങൾക്കിവിടെ സുഖ സൗകര്യമായിട്ട് സു സമാധാനമായിട്ട് ഇവിടെ ജീവിക്കണം, അതിന് വേണ്ടി നിങ്ങൾ നന്നായേ പറ്റുള്ളൂ. എന്ന് എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അതേടാ, ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നീ നിന്നെ ഇവളെ കെട്ടിക്കൊണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ആയത്. അല്ല അമ്മേ, ആ മീനുമല്ല കാരണം, ഈ ചേച്ചി കാരണമാണ് അമ്മ ഇങ്ങനെ ആയത്, അമ്മയെ നശിപ്പിക്കുന്നത് ഈ ചേച്ചി തന്നെ. എടാ നീ മിണ്ടാതിരുന്നോളണം എന്നിങ്ങനെ പറയട്ടോ കാഞ്ചന. അപ്പം നമ്മുടെ മീനു പറയാണ്, എല്ലാ മക്കളും നല്ലപോലെ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എല്ലാ അമ്മമാരും ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ അമ്മ നേരെ തിരിച്ചാണ്, എടി നീ മിണ്ടരുത്. പിന്നെ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോ, ഇത് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി അർജുൻ കെട്ടിയതാണ്, അവൻ്റെ ഭാര്യയാണ് ഞാൻ. ഒരിക്കലും ഏതൊരു അഞ്ജലിമാരെ ഇവിടെ കൊണ്ടുവന്നിട്ട് എന്നെ ഇവിടുന്ന് ഓടിക്കാമെന്ന് ആരും നോക്കണ്ട. അഞ്ജലി എന്നല്ല, നിങ്ങൾ ഏത് പെണ്ണിനെ കൊണ്ടുവന്നാലും ഞാൻ ഇവിടുന്ന് ഓടാൻ പോകുന്നില്ല. ഈ കെട്ടുതാലി പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട എന്ന് പറയടാ. അയ്യോ ആകെപ്പാടെ ചമ്മി നാറി. എന്തായാലും ക്ഷേത്രത്തിലേക്ക് രണ്ടുപേരും വരുന്നില്ലേ, ഞങ്ങൾ എന്തായാലും പോവാണ്. പോയിട്ട് വരുമ്പം ഇച്ചിരി ലേറ്റാവും, ആ സമയം കൊണ്ട് നിങ്ങൾക്ക് അടുത്തൊരു അഞ്ജലി ഇറക്കാനുള്ള പ്ലാൻ ചെയ്യാൻ നടക്കട്ടെ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങ് പോവുക കേട്ടോ. പക്ഷേ പ്രഭാവതി വിടുന്നില്ല. പ്രഭാവതി കാഞ്ചനയോട് പറയുന്നുണ്ട്, ഇവർ ഒരുമിച്ച് എത്ര കാലം ജീവിക്കുമെന്ന് എനിക്ക് കാണണം, അഞ്ജലി തന്നെ വേണമെന്നില്ല, വേറെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാടി, അധികം നാൾ ഇവരൊന്നും ഒരുമിച്ച് പോകില്ല, രണ്ടിനെയും രണ്ടാക്കാൻ എനിക്കറിയാം എന്നും പറഞ്ഞ് പ്രഭാവതി അവിടെ പറയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടി നേരെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. ഓട്ടോയിൽ ഇരുന്നിട്ട് മീനു അങ്ങ് ഉറങ്ങിപ്പോവാണ് അർജുൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ പെട്ടെന്ന് അർജുനോട് പറഞ്ഞു, അയ്യോ ഞാൻ ഉറങ്ങിപ്പോയി, നിനക്ക് കുഴപ്പമുണ്ട്? ഏ ഒന്നുമില്ല, പിന്നെ ഇന്ന് ഇന്നത്തെ നിൻ്റെ പ്രകടനം, ഓ നിനക്ക് ഇത്രയും ധൈര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പിന്നല്ലാണ്ട് ഏതൊരു ഭാര്യമാരും ഭർത്താക്കന്മാരെക്കുറിച്ച് എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇട്ടെറിഞ്ഞിട്ട് കെട്ടുതലയും പൊട്ടറിച്ച് പൊട്ടിച്ചെറിഞ്ഞിട്ട് പോകുന്ന കാലമാണിന്ന്. പക്ഷെ നീ അങ്ങനെ ചെയ്തില്ലല്ലോ, നീ സത്യം മനസ്സിലാക്കി നീ എന്നെ ചേർത്ത് വച്ചില്ലേ, അത് തന്നെ നല്ലൊരു കാര്യമല്ലേ എന്ന് പറയും. Thanks Anjali Meenu എന്ന് പറയാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് മീനും അങ്ങനെ പറയല്ലേ അർജുൻ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അങ്ങനെ ഒരു താങ്ക്സിൻ്റെ ആവശ്യമില്ലെന്നല്ലേ പറയുന്നത്, അതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ നീ എന്താ ഈ ക്ഷേത്രത്തിൽ തന്നെ വഴിപാട് കഴിക്കണമെന്ന് വിചാരിച്ചു? അല്ല, അവിടെ പോണേ, എനിക്ക് ശക്തിയുള്ള ദേവിയാണ്, എന്താ നീ പ്രാർത്ഥിച്ചത്? നിന്നെ എനിക്ക് നഷ്ടമാവല്ലേ എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എനിക്കത് മതി. എന്തായാലും വീട്ടിലിരുന്ന് ചെയ്താൽ പോരെ? അത് പറ്റില്ല, അമ്പലത്തിൽ പോയിരുന്ന് തന്നെ ചെയ്യണം. രണ്ട് നേരം പ്രാർത്ഥിച്ച് അവിടെ നിന്ന് പൂജാകർമ്മങ്ങളെല്ലാം പങ്കെടുത്ത് കഴിഞ്ഞാൽ അതിനുള്ള ഫലം കിട്ടുള്ളൂ അർജുൻ എന്ന് പറയാം. അങ്ങനെ അവരുടെ ആ സ്നേഹം പരസ്പരം മനസ്സ് തുറക്കണം ഓട്ടോയ്ക്കകത്ത് വെച്ചിട്ടോ. ഇവിടെ ഗൗതമാണെങ്കിൽ രാവിലെ ഫുഡ് കഴിക്കാനായിട്ട് മേശപ്പുറത്ത് വന്നിരിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അഖില ഫോൺ എടുത്ത് വെറുതെ വിളിക്കുകയാണ്. ആ എടാ നീ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്തെങ്കിലും പണിക്ക് പോകണമെന്ന്, ഫോണിൽ കൂടെയാണ് പറയുന്നത് കേട്ടോ. പോകണമെന്ന് മൂക്കറ്റം വെട്ടി വിഴുങ്ങും. രാവിലെ എണീറ്റ ഉടനെ പത്ത് മണിക്ക് എണീക്കും സൂര്യൻ ഉദിക്കുമ്പോൾ. വന്നുടനെ ചായ വേണം, പിന്നെ കാപ്പി വേണം, ഉച്ചയ്ക്ക് മൂക്കുമുട്ടന് ചോറ് വേണം, വൈകിട്ട് എണ്ണ പലഹാരം വേണം, രാത്രി വീണ്ടും ചോറ് വേണം. തിന്ന് മുടിച്ച് കിടക്കാനല്ലടാ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പോയി വല്ല ജോലിക്കും പോകാനായിട്ട് എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഗൗതം ആ കേട്ടെ എന്നെയാണോ പറയുന്നത് ഇവള് എന്നിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. കഴിക്കാൻ ബാക്കിയത്ത് എടുത്ത് വെക്കുമ്പോഴാണ് അഖില ഓരോ കുത്തി പറയുന്നത്. ഉടനെ ഗൗതം ദേഷ്യപ്പെട്ടിട്ട് ചാടി എണീറ്റിട്ട് പറയും, എടി നീ എന്നെയാണോ ഈ പറയുന്നത്? അയ്യോ നിന്നെ ഞാൻ എന്തിനാ പറയുന്നത്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഏട്ടനെ ഏട്ടൻ്റെ കാര്യമാണ് ഞങ്ങൾ സംസാരിക്കുന്ന ഫോണിൽ കൂടെ. നീ കഴിച്ചോ നീ കഴിച്ചോ, നിന്നെയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഗൗതം അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും അഖില വെട്ടി വിഴുങ്ങടാ വെട്ടി വിഴുങ്ങ് എന്ന് പറഞ്ഞിട്ട് അവസാനം സഹിക്കാൻ വയ്യാണ്ട് ഗൗതം അവിടെ നിന്ന് ഇറങ്ങി പോകും കേട്ടോ. ഇത് കണ്ടിട്ട് അഖില ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവിടെ ജോലിക്ക് പറഞ്ഞു വിടണം, ഇവിടെ കിടത്തിയേ പറ്റില്ല, അതാണ് അഖിലയുടെ തീരുമാനം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിൽ പോസ്റ്റ്മാൻ വരുന്നത്. പോസ്റ്റ്മാൻ വന്നുടനെ മീനുവിനെ ചോദിക്കുകയാണ്. അപ്പോൾ കാഞ്ചനയാണ് ചെല്ലുന്നത്. മീനു ഇവിടെ ഇല്ല, അവരൊരു സ്ഥലം വരെ പോയിരിക്കുക. എന്തേ അവർക്കൊരു പോസ്റ്റുണ്ട്, എന്തേ വല്ല ലവ് ലെറ്ററോ മറ്റോ ആണോ? ഏയ് ലവ് ലെറ്റർ അല്ല, അപ്പോയിൻമെൻറ്റ് ഓർഡറാ എന്നിങ്ങനെ പറയുമ്പോൾ ആഹാ അത് ശരി, എന്തായാലും അവരിവിടെ ഇല്ല, ആരെങ്കിലും ഒപ്പിട്ട് മേടിച്ചാലേ പറ്റുള്ളൂ. അങ്ങനെ കാഞ്ചന അത് വാങ്ങുക കേട്ടോ. അതാണ് ഇന്നത്തെ episode ഇൽ. പുതിയൊരു episode ഉമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.